അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദർസിൽ പഠിക്കുന്ന മുഹമ്മദ് സഹദ് എന്ന പേരുള്ള ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിനെ കാണാതായിട്ട് ഒരാഴ്ച ആവാനായി. ഈ മാസം രണ്ടിന് കാണാതായതാണ് ഈ കുട്ടീനെ. ദർസിൽ നിന്നെന്തോ ഉസ്താദ് ചീത്ത അറിഞ്ഞെന്നോ അടിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ കണ്ടത്. പിന്നെ ഈ കുട്ടീനെ കണ്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിവരങ്ങൾ പറയേണ്ടതുണ്ട്. അതിന് മുൻപ് നമ്മളൊരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിൽ നിന്ന് ഇന്നലെ കേട്ടൊരു വാർത്ത, ഒരു അഞ്ച് വയസ്സുള്ള എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ മോൻ്റെ അതേ പ്രായം, ആ പ്രായമുള്ള കുട്ടി സ്കൂളിലെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ആ സ്കൂൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് റോ ഈ അപ്പുറത്തേക്ക് മുറിച്ച് കടന്നതാണ്. അതേ വാഹനം ഇടിച്ചിട്ട് തന്നെ ആ കുഞ്ഞ് ആ സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു എന്നൊരു വാർത്ത കണ്ടു.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
ശരിക്കും ആ വാഹനത്തിൻ്റെ സ്കൂൾ വണ്ടിയുടെ ഡ്രൈവറുടെ അശ്രദ്ധയാണ്. ആ കുട്ടിയുടെ പേര് യമിൻ ജസിൻ ഐസിൻ, യമിൻ ഐസിൻ എന്ന പേരുള്ള അഞ്ച് വയസ്സുള്ളൊരു കുട്ടിയാണ്. നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരാളുടെ മോനാണ്. അപ്പോൾ ഈ ഒരു കുട്ടി സ്കൂൾ വാഹനത്തിൽ നിന്ന് ഇന്നലെ കുട്ടി പഠിക്കണ മോണ്ടിസോറി എ ബി സി എന്ന് പറയുന്ന ഒരു മോണ്ടിസോറി സ്ഥാപനത്തിലാണ്. അവിടുന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടി വന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ശരിക്കും രണ്ട് മൂന്ന് ഒന്നാമത് പ്രായമുള്ള ആളുകളാണ് സ്കൂൾ വാഹനം ഓടിക്കാവൂ. ഈ യുവാക്കളെ പോലെയുള്ള ആളുകൾക്ക് ഒരു ധൃതി പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്ക് അത് അപകടം ഉണ്ടാക്കും. രണ്ട് ഒരു ആയ വണ്ടിയിൽ വേണം. അത് കുട്ടീനെ അപ്പുറത്തേക്ക് റോഡ് മുറിച്ച് കടക്കേണ്ട കുട്ടിയാണെങ്കിൽ അപ്പുറത്തേക്ക് രക്ഷിതാവാക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കാൻ വന്നിട്ടുണ്ടാവുമല്ലോ. അഞ്ച് വയസ്സുള്ളൊരു കുട്ടി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കൂടുതൽ കുട്ടികളുടെ ഇടയിൽ ഒന്നിച്ച് പോയിക്കോളും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കാൻ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീടിൻ്റെ തൊട്ട് മുൻപിലാവും. അത് ഉറപ്പ് വരുത്തിയിട്ടല്ലേ ഈ വണ്ടി എടുക്കാവൂ. പക്ഷെ ഇവിടെ ശരിക്കും നിയമങ്ങളുടെ ഒരുപാട് ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ ഡ്രൈവർ അടക്കമുള്ള ആളുകൾ അടക്കം കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏക മകനാണെന്നുള്ള കേൾക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളും താഴെ ഒന്ന് പങ്കുവെക്കുക. ഇന്ന് ദൈ ശനിയാഴ്ചയാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ കുട്ടിയുടെ മൃതദേഹം ഖബറടക്കിയതൊക്കെ. ഇത്തരം അപകടങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പലപ്പോഴായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്തൊക്കെ പ്രത്യേക നിർദ്ദേശങ്ങളും കൊടുക്കലുണ്ട്. സ്കൂൾ വാഹനത്തിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികളെ കൊണ്ടുപോയി, ഇപ്പോൾ ഒരേ സൈഡിലാണ് കുട്ടി ഇറങ്ങേണ്ടതെങ്കിൽ പിന്നെ വാഹനം ഇടിച്ച് കയറുന്ന അവസ്ഥ ഉണ്ടാവില്ല. കാരണം ആ ഡോർ ഇറങ്ങുന്ന ഭാഗത്തൊക്കെ തന്നെയാണ് കുട്ടി പോകേണ്ടത്, കുട്ടി അങ്ങോട്ട് പൊക്കോളും. അതല്ല ഓപ്പോസിറ്റ് സൈഡിലൊരു കുട്ടിയാണെങ്കിൽ ഡ്രൈവർക്ക് അറിയാലോ ഒരു വാഹനത്തിൽ നിശ്ചിത എണ്ണം ഒരു സ്കൂൾ വാഹനത്തിൽ ഉണ്ടാവുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണ്, ഒരു പരിമിതമായ എണ്ണം ഉണ്ടാവുക. ആ കുട്ടികൾ അറ്റ്ലീസ്റ്റ് അവിടെ പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എടുത്താൽ പോരെ. നമ്മുടെ ശ്രദ്ധയില്ലായ്മയുടെ ഉദാഹരണമാണ്. ഇതിനു മുൻപും പാലക്കാട് ജില്ലയിൽ നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നൊക്കെ ഇങ്ങനെ സ്കൂൾ വാഹനങ്ങൾ തട്ടി അശ്രദ്ധ കൊണ്ട്, ഇത് ശരിക്കും ഡ്രൈവറുടെ അശ്രദ്ധ. ഇനി ആ ഒരു വാഹനത്തിലൊരു ആയാന്ന് പേരുള്ള ഒരാളുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയുന്ന ആളുകൾ കമൻറ്റ് ഉണ്ടെങ്കിൽ ആ അവരുടെ ഡ്യൂട്ടിയാണ് ഈ കുട്ടീനെ അപ്പുറത്ത് റോഡ് മുറിച്ച് കടത്തി അവിടേക്ക് എത്തിക്കേണ്ട ഡ്യൂട്ടി അവർക്കുണ്ട്.
പിന്നെന്തിനാ അവർക്ക് സാലറി കൊടുക്കണം? സ്കൂളുകാർ ഇതൊക്കെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. സ്കൂൾ വളപ്പിൽ തന്നെ സ്കൂൾ വാഹനം പിന്നെ പിറകോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധയില്ലാതെ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടം. ദാൽഹിത എൻ്റെ നാട്ടിലെ സ്കൂളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. ഇനി ഒരിക്കൽ പോലും ഇങ്ങനൊരു വാർത്ത അവനവൻ്റെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവരാ വന്ന് കളിയും ചിരിയുമായിട്ട് അവരെ ലോകത്തേക്ക് തിരിച്ചു വരുന്ന കാണാനാണ് ഓരോ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. അത് ഇതുപോലെ ഒരു കഫംപുടയിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഓർത്തത് എൻ്റെ മോന് അമീർ സുൽത്താൻ ഇതുപോലെ അഞ്ച് വയസ്സാവാനായി, എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് ഓനെ എത്ര സീറ്റ് ഉണ്ടെങ്കിലും അവിടെ നിൽക്കുള്ളൂ. നിന്നിട്ട് ഇങ്ങനെ കാഴ്ചകൾ, കാരണം പല പല ഉൾ റോഡുകളിലൂടെ ഒക്കെ പോയിട്ടാണ് അവസാനത് സ്കൂളിലേക്ക് എത്തുക. അവിടെ നിന്നൊക്കെ കുട്ടികൾ എടുക്കാറുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം ഇത് കാഴ്ചകൾ കാണും. ഓരോ റോട്ടിലേക്ക് എത്തുമ്പോൾ അത് എൻ്റെ സ്കൂൾ വണ്ടി പോണ വഴിയാണ് എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ കുട്ടികളുടെ ഒരു ലോകം സന്തോഷത്തിൻ്റെ ലോകമാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് മുതിർന്ന നമ്മളായിരുന്നു. പക്ഷേ സംഭവിച്ചില്ല. എന്തായാലും പടച്ചോൻ്റെ ഒരു കഥ അങ്ങനെയായിരിക്കാം. നമ്മൾ സമാധാനിക്കുക. ആ ഒരു കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. മറ്റു വിവരങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ പങ്കുവെക്കണം. നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാം. അപ്പം ഇൻഷാ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു മുഹമ്മദ് സഹദ് എന്ന് പേരുള്ള ഒരു കുട്ടി, പതിനഞ്ച് വയസ്സാ പ്രായം, ദർസിൽ പഠിക്കുകയാണ്. ഇവൻ പഠിക്കുന്ന ദർസിൽ നിന്ന് ഉസ്താദ് അടിച്ചു എന്നോ ചീത്ത പറഞ്ഞോ എന്തോ പറഞ്ഞാണ് ഈ കുട്ടി പോയത്. രണ്ടാം തീയതി പോയതാണ്. ഈ കുട്ടിയെക്കുറിച്ച് ഒരു വിവരങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലെ കുട്ടികൾ പോകുന്ന ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, കുട്ടികൾക്ക് നമ്മൾ ഗുണദോഷിക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ആ വഴക്ക് ഇഷ്ടമല്ല, അതാകുമ്പോൾ കുട്ടി പോകും. ദർസിൽ നിന്നാകുമ്പോൾ ഉസ്താദുമാരോ മറ്റെന്തെങ്കിലും പറഞ്ഞാൽ അവിടുന്ന് കുട്ടി ഇഷ്ടപ്പെടാതെ അവിടുന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ കറങ്ങി നടക്കുന്ന കുട്ടികളൊക്കെ കിട്ടലുണ്ട്. അൽഹംദുലില്ലാ. നമ്മൾ പ്രാർത്ഥിക്കുക ആ കുട്ടി എത്രയും പെട്ടെന്ന് വേഗത്തിൽ കിട്ടാൻ വേണ്ടി. ഇപ്പം ഇന്നലെ റിപ്പോർട്ടർ ചാനൽ അത് ഉസ്താദ് അടിച്ചത് കൊണ്ട് പോയതാണ് എന്ന രീതിയിലൊക്കെ ഭയങ്കര ഹെഡിങ് കൊടുത്ത് വാർത്ത വന്നു നോക്കുമ്പോൾ അതിൻ്റെ താഴെ മുഴുവനും ഉസ്താദുമാരെ അധിക്ഷേപിക്കാം. ഇതിപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ വീട്ടുകാരെന്താ പറയാ? കുട്ടികൾക്ക് കുട്ടികൾ ഒരു രക്ഷിതാക്കൾ, അത് വീട്ടുകാരായാലും വേണ്ടില്ല ഉസ്താദുമാരായാലും വേണ്ടില്ല, അച്ചടക്കം കൊടുക്കുമ്പോൾ ആ അച്ചടക്കത്തിൽ ഇഷ്ടപ്പെടാതാകുമ്പോൾ കുട്ടികൾ പോവുകയാണ്. എന്നാലും നമ്മൾ ദുആ ചെയ്യുക ആ കുട്ടിയെ വേഗം കിട്ടാൻ വേണ്ടി. ഇത് ഇതുപോലെ തിരൂരിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണാതായ കുട്ടികളാണ് അൻഷിത എന്ന് പേരുള്ള പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി, പിന്നെ സാബിത്ത് എന്നുള്ളൊരു പതിനെട്ടുകാരൻ. ഇവർ രണ്ടുപേരും ഒന്നിച്ചിട്ടാണ് ഈ ഒരു അൻഷിതാനെ കാണാതായി. അൻഷിതാനെ കാണാതായിട്ട് വീട്ടുകാർ പരാതി കൊടുത്തു, എഫ് I R ഇട്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് സാബിത്ത് എന്ന് പേരുള്ളൊരു പതി ഒരേ ഒരു ഒരു വയസ്സിൻ്റെ മൂപ്പേ ഉള്ളൂ. രണ്ടുപേരും കാണാതായി. ഇതിപ്പോൾ പ്രണയം എന്തോ ആയിരിക്കാം. ഇവർ പിന്നീട് ഫോർട്ട് കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് അന്വേഷണങ്ങൾ വ്യാപിച്ചു. പക്ഷേ ഇതുവരെ ആയിട്ട് ഇവരെ കിട്ടിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ദിവസങ്ങൾ നോക്കുമ്പോൾ, ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, നമുക്ക് ഞാൻ അവരെ ഫോട്ടോ ഞാൻ കൊടുക്കണില്ല, അൻഷിതയുടെ ഫോട്ടോയും ഞാൻ കൊടുക്കണില്ല, സാബിത്തിൻ്റെ ഫോട്ടോയും കൊടുക്കണില്ല. കാരണം കൗമാരത്തിൻ്റെ ഒരു അബദ്ധത്തിൽ ഇറങ്ങിപ്പോയ കുട്ടികൾ അവരെ കിട്ടട്ടെ. കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളേതിലൊരു ഫോട്ടോ വന്നിട്ട് ഒരാൾ അയ്യോ ഈ കുട്ടിയാണോ ആ കുട്ടിയാണോ എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ എന്തെങ്കിലും പറയാതിരിക്കാൻ ഇടവരണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു ഫോട്ടോ കൊടുക്കാത്തത്. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും ദിവസവും നമ്മൾ അടങ്ങുന്ന ഗ്രൂപ്പുകളിൽ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മുതിർന്നവർ എന്താ പറയുക, രണ്ടും മൂന്നും കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോണ ആളുകളുണ്ട്, കുട്ടികളെ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളുണ്ട്. ഇതൊക്കെ കരുതിക്കൂട്ടി ഇറങ്ങി പോവാണ്. ഇത് ആദ്യം പിടിക്കണത് ആരാണ്? രക്ഷിതാക്കളാണ്. മക്കള് അവനവൻ്റെ മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും സങ്കടപ്പെടുന്നത് മാതാപിതാക്കളെ. ഇങ്ങനെ തോന്നിയതുപോലെ ഇറങ്ങിപ്പോയാലും ഈ മാതാപിതാക്കളുടെ വേദന സത്യത്തിൽ ഈ മക്കൾ മനസ്സിലാക്കണില്ല. അപ്പൊ ആ ദർസിൽ പഠിക്കുന്ന ഒരു കുട്ടിനെ ആ ഉസ്താദ് ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്താണ്? നല്ലൊരു കുട്ടിയായിട്ട് മിടുക്കനായൊരു മുത്താല്യമായിട്ട് ഭാവിയിലൊരു മുഅല്ലിമായി മുദരിസായിട്ട് മാറണം. അതിനുവേണ്ടി എന്തെങ്കിലും കാണുമ്പോൾ അച്ചടക്കം കൊടുത്താൽ അത് മക്കൾക്ക് ഇഷ്ടമല്ല, ഇറങ്ങിപ്പോയി. ഇപ്പൊ അത് ഉസ്താദ് അടിച്ചു ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ട് ചാനലിൽ വാർത്ത വന്നത്. അള്ളാഹു ആലം. അച്ചടക്കം കൊടുക്കുന്നതൊക്കെ അടിച്ചിട്ടും ഇടിച്ചിട്ടുമാണെന്നൊക്കെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ നാളെ വാപ്പാർക്കും ഉമ്മാർക്കും മക്കളെ തൊടാൻ പറ്റുമോ? ഇവിടെ ആലോചിച്ച് നോക്ക്, പതിനേഴ് വയസ്സേ ഉള്ളൂ. ഈ പതിനേഴ് വയസ്സുള്ള കുട്ടി എന്ത് പ്രേമത്തിന്റെ കാര്യം പറഞ്ഞാലും യോജിക്കാൻ പറ്റുമോ? ഒരു പതിനെട്ട് വയസ്സുള്ള ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോവുക, ഇറങ്ങിപ്പോയിട്ട് പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഇറങ്ങി വന്നാൽ അവർ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നൊക്കെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. മക്കളെ, നിങ്ങൾ ഒരു നിമിഷം നിങ്ങളുടെ തീ തീറ്റിപ്പിക്കുന്ന ആരെയാണ്? സ്വന്തം ജന്മം നൽകിയ ഉമ്മ വാപ്പ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടില്ലേ, ഒരു കോളേജിലെ ന്യൂമാൻ തൊടുപുഴ കോളേജിലെ വിദ്യാർത്ഥി പറയാണ്, പ്രണയത്തെക്കുറിച്ച് പറയാണ്. ആ ഒരു ഹിന്ദു സഹോദരി പറയുന്ന ആ ഒരു അച്ചടക്കം പോലും ഉത്തമ സമുദായത്തിൽ പെടുന്ന നമുക്കില്ല എന്നുള്ളത് സങ്കടകരാണ്. അന്നാ കുട്ടി എന്താ പറഞ്ഞത്? പ്രണയം അത് മോശമാണോ നല്ലതെന്നുള്ളതല്ല, അവനവൻ്റെ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും നല്ലൊരാളെ നമുക്ക് കണ്ടെത്തി തരുമ്പോൾ സന്തോഷത്തോടെ അവരെ വേദനിപ്പിക്കാതെ ഒരു കാര്യം സ്വീകരിക്കുക എന്നുള്ളതാണ് നല്ല മക്കളുടെ ലക്ഷണം എന്നുള്ളത്. ആ ഒരു പെൺകുട്ടി, ഒരു കോളേജ് വിദ്യാർത്ഥിനി പറയാൻ ആ ഒരു ബോധം പോലും ഈ മക്കൾക്കില്ല. അപ്പോൾ ഓരോ ദിവസങ്ങളും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഇങ്ങനത്തെയാണ്. എന്തായാലും ആ കുട്ടികൾക്ക് അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു ആലുവയിലുണ്ടായി, ഫോർട്ട് കൊച്ചിയിലുണ്ടായി, അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി. ഇവരൊക്കെ സഹായിക്കാൻ ഇവർക്ക് സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇറങ്ങി പോകുന്നതും ഈ ധൈര്യമൊക്കെ വരുന്നത്. എന്തായാലും അവർക്ക് എത്രയും പെട്ടെന്ന് വാപ്പാനെയും ഉമ്മാനെയും കാണാനും വീട്ടിലേക്ക് തിരിച്ചു വരാനൊക്കെ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. ഞാൻ അവരെ ഫോട്ടോസും മറ്റൊക്കെ മനഃപൂർവ്വം കൊടുക്കാത്തതാണ്. കാരണം ഒരു ഒരു നിലക്ക് പോലും ഭാവിയിൽ അവർക്ക് എന്താവരുത്, നമ്മൾ കാരണം ഒരു വിഷമം ഉണ്ടാവരുത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയാം. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുക, നല്ല ബുദ്ധി തോന്നിയിട്ട് ആ മക്കൾക്ക് തിരിച്ചു വരാൻ വേണ്ടി. അതോടൊപ്പം തന്നെയാണ് ആ തിരുവനന്തപുരം വെഞ്ഞാറുമൂടാണ് ആ സഹദിൻ്റെ, മുഹമ്മദ് സഹദിൻ്റെ വീട്. പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അവർ പഠിക്കുന്ന ദർസിൽ നിന്ന് ഉസ്താദ് അടിച്ചു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്. എന്തായാലും ആ മോൻക്ക് വേഗത്തിൽ തിരിച്ചു വരാനും നല്ലത് തോന്നാനൊക്കെ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ബേക്കൽ കോട്ട എവിടെ സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരും ആൻസർ പറഞ്ഞു, അത് കാസർഗോഡ് ജില്ലയിലാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു സ്വഹാബിയുടെ വിശേഷണങ്ങൾ പറയാം. ആ വിശേഷണങ്ങൾ കേട്ടിട്ട് ഏതാണ് ആ സ്വഹാബി എന്നുള്ളത് നിങ്ങൾ ആ പേര് പറയണം. ഒന്ന്, നല്ല കറുത്ത നിറത്തിലായിരുന്നു, കറുത്ത നിറത്തിലുള്ള ഒരു സ്വഹാബിയായിരുന്നു. താടി വെക്കുമായിരുന്നില്ല, താടി ഇല്ലാത്തൊരു സ്വഹാബിയായിരുന്നു. പിന്നെ ആ സ്വഹാബി മനോഹരമായിട്ട് നല്ല പാട്ട് പാടാൻ കഴിവുള്ള മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു. പിന്നെ ആ ഒരു സ്വഹാബിയുടെ പിതാവ് ഒരു അടിമയായിരുന്നു. പിന്നെ ആ സ്വഹാബി ഹബീബായ നബിയുടെ തിരുവഫാത്തിന് ശേഷം മദീനയിൽ നിൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. മദീനയിൽ നിന്ന് മാറി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയ ഒരു സ്വഹാബിയാണ്. പിന്നീട് അദ്ദേഹം മദീനയിലേക്ക് തിരിച്ചു വന്നെങ്കിലും മറ്റു സ്വഹാബികളൊക്കെ തിരിച്ചു കൊണ്ടുവന്നെങ്കിലും വേഗത്തിൽ അദ്ദേഹം തിരിച്ചുപോയി. മറ്റൊരടയാളം, അദ്ദേഹം ഹബീബായ നബിയുടെ ബാങ്ക് വിളിക്കാരനായിരുന്നു. ഈ വിശേഷണങ്ങളൊക്കെ ഉള്ള സ്വഹാബിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.